ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ആയതുകൊണ്ട് ഇന്ന് ഈ ഒരു ദിവസം ഇരുപത്തിനാല് തരം ഫുഡ് കഴിക്കുകയാണ് ഞാൻ. അപ്പൊ രാവിലെ തന്നെ കഴിച്ചത് ഗോതമ്പ് ദോശയും ചിക്കൻ കറി ആയിരുന്നേ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഗ്രീൻ പീസും എടുത്ത് കഴിച്ചു. പിന്നെ ചായ കുടിക്കാത്തതുകൊണ്ട് പാൽ അങ്ങോട്ട് കുടിച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ചക്കയും ആപ്പിളും റംബൂട്ടാനും എടുത്ത് കഴിച്ചു. ഇരുപത്തിനാല് തരം ഭക്ഷണം കഴിക്കേണ്ടതുകൊണ്ട് തന്നെ കുറച്ച് ഞാൻ അങ്ങോട്ട് കഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊക്കെ എന്റെ ഈ ഒരു വയറിലേക്കല്ലേ എത്തുന്നത്. ഓരോ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടും ഒരു പത്ത് മിനിറ്റ് ഞാൻ റെസ്റ്റ് എടുത്തിട്ടാണ് കേട്ടോ വേറെ ഭക്ഷണം കഴിക്കുന്നത്. അല്ലാതെ എന്നെ കൊണ്ട് പറ്റുന്നില്ല. ചോറ് ഞാൻ ഈ വീഡിയോയിൽ മാക്സിമം ഒഴിവാക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ ഉച്ചയ്ക്ക് ഞാൻ നല്ല ചോറാട്ട കഴിച്ചത്. ചിക്കൻ പൊരിച്ചതും വൻപയർ ഉപ്പേരും പിന്നെ എന്തോ ഒരു കറിയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ചോക്ലേറ്റ് എടുത്ത് കഴിച്ചു കേട്ടോ. അതിന്റെ കൂടെ ഞാനൊരു മൂവിയും കാണുമായിരുന്നു.
പിന്നെ
വൈകുന്നേരം ആവണതിന്റെ മുന്നേ തന്നെ ഞാൻ ചായയും ബിസ്ക്കറ്റും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതേ ഷവർമ്മ കഴിച്ചു കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഷവർമ്മ എന്ന് പറഞ്ഞാൽ അതെനിക്ക് വേറൊരു വികാരമാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കട്ട്ലേറ്റും എടുത്ത് കഴിച്ചു. പിന്നെ വീട്ടിൽ കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു, അതും കഴുകി കുറച്ച് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് സെറ്റ് കേട് എടുത്ത് കഴിച്ചു. എനിക്കാണെന്നുണ്ടെങ്കിൽ സെറ്റ് കേട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് പഴം പൊരിച്ച് കഴിച്ചിട്ടു. എനിക്ക് ഇതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു ദിവസം എടുത്ത വീഡിയോ ആണെന്നുണ്ടെങ്കിലും മൂന്ന് നാല് ഡ്രസ്സ് ഞാൻ ഇടുന്നുണ്ട്, കാരണം എനിക്ക് വേറെ വീഡിയോ എടുക്കാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ബ്രെഡ് സാൻഡ്വിച്ചും പൂളപ്പൊരി എടുത്ത് കഴിച്ചു. ഇതൊക്കെ ഞാൻ കഴിക്കണ ഓരോ പത്ത് മിനിറ്റ് ഇട വിട്ടിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ചോറും ചിക്കൻ കറി എടുത്ത് കഴിച്ചു. വൈകിട്ടായപ്പോൾ നല്ല മാഗിയും പിന്നെ ഈ ഒരു പൊട്ടാറ്റോ ചിപ്സും കൂടെ എടുത്ത് കഴിച്ചു. പിന്നെ ഒരു വെറൈറ്റി പിടിച്ചിട്ട് ഞാനിതേ കഞ്ഞിയിൽ നല്ല ചമ്മന്തി അച്ചാറിട്ട് കഴിക്കുകയാണ്. പക്ഷെ ഞാൻ വിചാരിച്ച അത്ര ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു ഇത്. ഈ പറഞ്ഞൊരു നാലഞ്ച് സാധനം ഞാൻ ഒരുമിച്ചാണ് കേട്ടോ കഴിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം കോണും കൂടെ എടുത്ത് കഴിച്ചു. അങ്ങനെ പിന്നെ രാത്രി ഞാൻ നല്ല ചോറും അയില വറുത്തതും എല്ലാം കൂട്ടിയിട്ട് ചോറ് കഴിച്ചു. അപ്പൊ എന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ എന്തായാലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്, ബൈ.